യോഹന്നാൻ 13:7 ഒന്ന് വായിച്ചു നോക്കിക്കേ. യോഹന്നാൻ 13:7. പത്രോസിനോട് കർത്താവ് പറഞ്ഞെടാ, നിനക്ക് ഞാനിപ്പോ ചെയ്യുന്ന കാര്യമൊന്നും ഇപ്പൊ മനസ്സിലാകില്ല, പിന്നീട് മനസ്സിലാവും. ഈ ഡയലോഗ് ഏറ്റവും കൂടുതൽ പറയുന്ന ആരാന്നറിയാമോ? കുടുംബത്തിൽ ഈ ഡയലോഗ് ഏറ്റവും കൂടുതൽ പറയുന്ന ആരായിരുന്നറിയാം? മാതാപിതാക്കൾ അല്ലെ? നിനക്കൊന്നും ഇപ്പൊ മനസ്സിലാകുകയല്ലടി, നിനക്കൊന്നും ഇപ്പൊ മനസ്സിലാകുകയല്ലടാ, നിന്നെയൊക്കെ കെട്ടിച്ചൊരു വീട്ടിൽ വിട്ട് കഴിയുമ്പോ മനസ്സിലാകും. പറഞ്ഞിട്ടില്ലേ? ഇവിടെ ഇരിക്കുന്ന പിള്ളേർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, യൂത്ത് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് കൃത്യം മനസ്സിലാകും. ഇതൊന്നും ഇപ്പൊ മനസ്സിലാകില്ല, നിന്നെയൊക്കെ ഒരു വീട്ടിൽ കെട്ടിച്ച് വിട്ട് കഴിയുമ്പോ നിനക്കൊക്കെ മനസ്സിലാകും. വേറൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോ നിനക്ക് മനസ്സിലാകും. ഇവിടെ കാണിക്കുന്ന പോലെയൊന്നും അവിടെ കാണിക്കാൻ പറ്റില്ല. മക്കളോടാണെങ്കിൽ നമ്മൾ പറയല, എടാ പഠിക്കടാ പഠിക്കടാ, നിനക്കിതൊന്നും ഇപ്പൊ മനസ്സിലാകില്ല, മനസ്സിലാവും, പിന്നീട് മനസ്സിലാവും. തേരാപ്പാര നടക്കുമ്പോ പിള്ളേരോടൊക്കെ പറയും, ഇപ്പൊ നിനക്കിതൊന്നും മനസ്സിലാകുകയല്ല, ജോലിയും കൂലിയും വേലയൊന്നും ഇല്ലാതെ നിന്റെ പ്രായത്തിലുള്ളവരൊക്കെ നല്ല നിലയിലൊക്കെ സെറ്റിലായി നീ ഇങ്ങനെ തേരാപ്പാര നടക്കുമ്പോ നിനക്ക് എന്ത് മനസ്സിലാകും? നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പത്രോസിന്റെ കാൽപാദം കർത്താവ് കഴുകിക്കൊണ്ടിരിക്കുക. പത്രോസ് പറഞ്ഞു, അയ്യോ എന്റെ കാൽപാദം നീ കഴുകരുത്. യേശു തന്റെ അപ്പസ്തോലന്മാരെ ഏൽപ്പിക്കുന്ന ഏറ്റവും ഉന്നതമായ ദൗത്യം ശുശ്രൂഷാ ദൗത്യം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി തീരാനുമാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതെന്നുള്ള ഏറ്റവും പരമോന്നതമായ ശുശ്രൂഷ ദൗത്യം പത്രോസിനെ ജീവിതം കൊണ്ട് ഈശോ കാണിക്കുക. അതുകൊണ്ടാണല്ലോ ഗുരുവും നാഥനുമായിരുന്ന ഈശോ താഴെ ഇറങ്ങിയിട്ട് പത്രോസിന്റെ കാൽപാദങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. അപ്പൊ പത്രോസ് പറഞ്ഞു, നോ, ഇത് നീ ചെയ്യരുത്, ഇത് പറ്റുകയില്ല, ഇത് മാത്രം നീ ചെയ്യരുത്. കാരണം അന്നത്തെ കാലത്ത് അടിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയായിരുന്നു കാലുകഴുകൽ ശുശ്രൂഷ. അതുകൊണ്ട് ഒരു അടിമയെ പോലെ നീ എന്റെ കാലുകൾ കഴുകരുത് എന്ന് പത്രോസ് പറഞ്ഞപ്പോ കർത്താവ് പറഞ്ഞ വാക്കുകളാണ്, പത്രോസെ, ഞാനിപ്പോ ചെയ്യുന്നതെന്തെന്ന് നിനക്കിപ്പൊ മനസ്സിലാകില്ല, പിന്നീട് നിനക്ക് മനസ്സിലാകും. ആദ്യത്തെ ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ച് ആദ്യത്തെ മാർപ്പാപ്പയായി തീരേണ്ട പത്രോസിനോട് കർത്താവ് പറഞ്ഞു, നിനക്കിതിപ്പൊ മനസ്സിലാകില്ല, അത് പിന്നീട് മനസ്സിലാകും. തന്റെ ജീവിതം കൊണ്ട്, തന്റെ മരണം കൊണ്ട്, തന്റെ രക്തസാക്ഷിത്വം കൊണ്ട് പത്രോസ് യേശുവിനെ ശുശ്രൂഷിച്ചു. കംപ്ലീറ്റ് പത്രോസിന് മനസ്സിലായി, ഒരു സംശയമില്ലാതെ പത്രോസിന് മനസ്സിലായി എന്നുള്ളതാണ് പത്രോസിന്റെ ജീവിതം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്.